ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം. ആത്മഭാവങ്ങളെ ഭഗവത്ഗീതയിലെ മർമ്മങ്ങൾ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ ചിന്തനീയ വിഷയം മനോനിയന്ത്രണം ഒരു തപസ്. മനപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. മനഃശുദ്ധി, സൗമ്യഭാവം, ആത്മചിന്തനത്തിന്റെ ഫലമായുണ്ടാകുന്ന മനസ്സിന്റെ ഏകാഗ്രത, ഇന്ദ്രിയ മനോബുദ്ധികളെ അടക്കിയൊതുക്കി നിർത്തൽ, വിചാരശുദ്ധി ഇവയൊക്കെ മാനസമായ തപസ്സത്രേ. പ്രിയരെ, പൂത്തുലഞ്ഞു നിൽക്കുന്ന വൃക്ഷത്തിന്റെ ദൃശ്യം ആനന്ദദായകമാണ്. മണ്ണിന്റെ മുകൾ ഭാഗത്ത് ഈ വൃക്ഷം പടർന്ന് പന്തലിച്ചു നിൽക്കുവാനും പൂത്തുലഞ്ഞ് ശോഭിക്കുവാനും കാരണം അതിനേക്കാൾ ആഴത്തിലും പരപ്പിലും ഇറങ്ങിപ്പോകുന്ന വേരുകളുടെ ബലമാണ്. വേരുകൾ എത്ര ആഴത്തിലും പരപ്പിലും പോകുന്നുവോ അത്രത്തോളം മാത്രമേ വൃക്ഷങ്ങൾ ഉയരുകയും വ്യാപിക്കുകയും ചെയ്യുകയുള്ളൂ എന്നത് ശാസ്ത്രമാണ്. ഇതുപോലെ തന്നെ മനുഷ്യജീവിതത്തിന്റെ ബാഹ്യതലങ്ങളിൽ നാം കാണുന്ന ഗുണദോഷങ്ങൾക്കും ഉയർച്ചയ്ക്കും താഴ്ചയ്ക്കുമെല്ലാം കാരണം അവനിൽ മറഞ്ഞുകിടക്കുന്ന മനസ്സിന്റെ നിഗൂഢവും വിശാലവും അഗാധവുമായ തലങ്ങളാണെന്ന് ആധുനിക മനഃശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. മനഃശുദ്ധി പാലിക്കാനും മനസ്സിനെ നിയന്ത്രിക്കാനും പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ മാതൃകാപരമായ മനുഷ്യജീവിതം സാധ്യമാവുകയുള്ളൂ. ലക്ഷ്യമില്ലാതെ മരത്തിൽ ചാഞ്ചാടുന്ന കുരങ്ങനെ പോലെ മനസ്സിനെ മേയാൻ അനുവദിക്കാതിരിക്കുക. ഏത് വസ്തുവിലും ആരിലും നന്മയെ മാത്രം കാണുക. ഒരു പെൺകുട്ടിയും അവളെക്കാൾ മുതിർന്ന ഒരു ആൺകുട്ടിയും നടന്നു പോകുമ്പോൾ കാണുന്ന ഒരുവന് അവരെ സഹോദരീ സഹോദരന്മാരായോ അച്ഛനും മകളുമായോ കാമുകി കാമുകന്മാരായോ അതല്ലെങ്കിൽ അസാൻമാർഗിക വൃത്തിയിൽ ഏർപ്പെടുന്നവരായോ എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. നമ്മുടെ മനസ്സെങ്ങനെയാണോ അതുതന്നെയാണ് യഥാർത്ഥ നമ്മൾ. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.